കെൻസോ ക്രിമിനൽ കെൻസോനോട് ഹായ് പറഞ്ഞിട്ടുണ്ട്. കാർത്തിക് എം ഡി കെ ചേച്ചി നാപ്പത്തെട്ടായി. അതെ, നാപ്പത്തെട്ടായി. എല്ലാരും എല്ലാരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ ചെയ്യണേ കൂട്ടുകാരെ. ദിബിൻ ദിബിൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ജെബിൻ ഹായ്. ഉണ്ടക്കണ്ണി hi hi. Flaming new look hi. Faisal flamings നാട്ടിലെവിടെയാണ്? ദിബിൻ ചോദിച്ചിരിക്കുകയാണ് നാട്ടിലെവിടെയാണ്. നാട്ടിൽ ഞാൻ കോഴിക്കോട് വടകര. അതെ അതെ ഫ്രണ്ട്സ്, നമ്മൾ ഹാഫ് സെഞ്ചുറി അടിച്ചിരിക്കുന്നു. ഇത് അഭിമാന നിമിഷം. അമ്പതായിരിക്കുന്നു കാർ, അമ്പത് ലൈക്ക്, നമ്മളെ മിഷൻ സക്സസ്. അരുണിമ പോയി ഉറങ്ങ്, അമ്പതായി. ഇതേ ഇതാ ഞാൻ പോവാ ഡിങ്കുച്ചേട്ടാ, ഞാൻ പോവാ. കാർത്തിക് ബ്രോ പോട്ടെ. അൻഷുൽ ബിനു ഹലോ. ക്രിമിനൽ അമ്പത്. ഒമാൻ ദിബിൻ എന്റെ ഒരു ലൈക്ക്. ദിബിൻ ബ്രോ ലൈക്ക് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. Okay. Anshi Binu hello. My world Villiappally Sadiq Basha hi ചെല്ലെന്ന് വിളിച്ചിട്ടുണ്ട്. Hi hi hi. Anshul Binu hello hello. Criminal hello. Flaming new look good night പറഞ്ഞിട്ടുണ്ട്. Good night bro, good night. ഏ അതാരാ തന്ന് ലൈക്ക്? നാളെ എത്ര മണിക്ക്? നമ്മളെന്നും സ്ട്രീമിങ് വരുന്നുണ്ട്. നാളെ എത്ര മണിക്കെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ നോട്ടിഫിക്കേഷൻ വരും. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള കൊടുക്കുവാണെങ്കിലാണ് ലൈവിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അല്ലാതെ കറക്റ്റ് ടൈം പറഞ്ഞാൽ എനിക്ക് ആ ടൈമിൽ വരാൻ പറ്റിയില്ലെങ്കിലോ വെയിറ്റ് ചെയ്തിട്ട് വെറുതെ ആവത്തില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. എന്നും ലൈവ് ഉണ്ടാവും, പക്ഷേ ടൈം എനിക്ക് കറക്റ്റ് ടൈമിംഗ് ഇല്ല. നമുക്കൊരു ഇപ്പം കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. കുറേ കുറേ സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കൊരു ടൈം സെറ്റാക്കാം. ഓക്കെ, സെറ്റാക്കുന്നതായിരിക്കും. Good night and sleep well S A പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഓൾറെഡി ടയർഡായി. ദിബിൻ ഒമാനിൽ എന്ത് ചെയ്യുന്നു? ഒമാനിൽ നേഴ്സാണ്. എന്നാലും ഫിഫ്റ്റി പെർസെൻറ്റ് സന്തോഷം മാത്രമേ ഉള്ളൂ. ഹൺഡ്രഡ് അല്ലല്ലോ. നാളെ നമുക്ക് സെറ്റാക്കണം ചേച്ചി. അതെ അതെ, നാളെ സെറ്റാക്കാം ഇൻഷാ അല്ലാ, നാളെ സെറ്റാക്കാം. ഉബൈദ് ഉവൈസ് ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi Uvais. Arunima hi. Uvais bro നേരത്തെ ലൈവിൽ വന്നായിരുന്നല്ലേ? ഇത് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. മറ്റേത് സ്റ്റക്കായി പോയി, ഇപ്പോൾ സെറ്റായി രണ്ടാമത് വന്നതാണ്. പക്ഷേ ഈ സ്ട്രീമിങ് ഞാനിപ്പോൾ നിർത്തും. ഓക്കെ, നാളെ വരാം. എല്ലാവരോടും കൂടിയാണ് നാളെ വരാം കേട്ടോ. ജസ്റ്റ് ഇപ്പം അയച്ച കമൻസിന് മാത്രം റിപ്ലൈ കൊടുത്തു പോവാം. ഉവൈസ് കഴിച്ചെന്ന് ചോദിച്ചിട്ടുണ്ട്. അതെ. Karthik M D good night. Thanks എടാ, thanks. Support ചെയ്ത് തന്നതിൽ thanks. Good night, good night ചേച്ചി, പിന്നെ കാണാം. Good night, good night my world, good night, good night. Kiran എന്റെ നമ്പർ വേണോ? ഓക്കെ, ഞാൻ റെഡിയാ, എന്നെ വിളിച്ചോ. അതെ, ഡിങ്കുവിനെ വിളിച്ചോളൂ കിരണ വേണമെങ്കിൽ.
Criminal sub please. അതെ അതെ, യാ യാ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം. ക്രിമിനലിനെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, ക്രിമിനൽ ഞാൻ ചെയ്യാം. Gayathri D J moms Angel Uvesh bro busy ആയിരുന്നു അല്ലേ? Okay, anyway okay, criminal full sub. പക്ഷെ നാളെ എപ്പോ മീറ്റ്? നാളെ വരുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഒരുപാട് പേര് ഇത്രയും നേരമായിട്ട് നമ്മുടെ ലൈവിൽ കിടന്ന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുസ്തഫ ഗേമ ഹായ് ഹായ് ഹായ്. ഇപ്പൊ ഇപ്പോഴും വന്നോണ്ടിരിക്കുന്നുണ്ട് കുറെ പേര്. എന്നാലും നമുക്ക് പോയേ പറ്റൂ. അപ്പൊ ഇത്ര ലേറ്റായി, ഇനി നിന്നാൽ ഞാൻ മാത്രമല്ല, എന്നെ എന്താ പറയാ, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും കൂടെ ഉറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിപ്പോ പോവാണ് കേട്ടോ. നാളെ വരാം. Dibin Dibin hi, okay, thank you. Saleem ചേച്ചി നമസ്കാരം. ആസാൻ ആ നമസ്കാരം നമസ്കാരം. ഞാനിപ്പോ പോകാൻ നിൽക്കുകയാണ്. നമ്മളെ സ്ട്രീം എൻഡായി. ഇതിന്റെ റെക്കോർഡഡ് വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് കാണാം. ഓക്കെ, നാളെ ലീവല്ല. ഓക്കെ. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കൊടക്കീഴിൽ നീ വന്ന നാൾ കാറ്റാലെ നിൻ. അതെ അതെ അതെ, ഈ സോങ് നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് അഹ്സാൻ സലീം അഹ്സാൻ ആണ്. ഓക്കെ, thank you. നാളെ കട്ട സപ്പോർട്ട് ചെയ്യൂ. നാളെ സെറ്റാക്കാം, നാളെ സെറ്റാക്കാം. കാരണം myworld Karthik, പിന്നെ ആരാ, ബാദുഷ ഹസീന, കുറെ പേരുണ്ട്, ക്രിമിനൽ ഒക്കെ. എല്ലാവർക്കും എല്ലാവർക്കും ഉറങ്ങാനുള്ള സമയമായി. കുറെ പേരുണ്ട് സപ്പോർട്ട് ചെയ്യുന്ന, എല്ലാവർക്കും ഉറങ്ങാനുള്ള സമയമായി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വെക്കുന്നത്, ഇപ്പൊ നിർത്തുന്നത്. നാളെ കാണാം. നാളെ ഡ്യൂട്ടി ഇല്ല, നാളെ ഓഫാണ്. പാട്ട് പാരായണം, അതെ പാട്ട് പാരായണം ചെയ്യുന്നത് അഹ്സാൻ സാലിം ആണ്. നാളെ ഇതിലും അടി.